ഇന്ന് നമ്മൾ ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തു വിടാൻ പറ്റുന്ന ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു എഗ് റൈസിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്കും കൂടി ഒന്ന് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ റെസിപ്പിയിലേക്ക് പോവാം. നമ്മൾ റൈസ് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്, അതുപോലെ കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്കായ്, ബേ ലീഫൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല തിളക്കട്ടെ. തിള വരുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഞാനൊരു ഒരു മണിക്കൂറോളം സോക്ക് ചെയ്ത് വെച്ച അരി കേട്ടോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഇനി ഒന്ന് മിക്സാക്കി മൂടി വെച്ച് വേവിച്ചെടുക്കാം. അതവിടെ ആവുമ്പോഴേക്കും നമുക്ക് ഇപ്പുറത്തെ അടുപ്പിലേക്ക് ഒരു മസാല തയ്യാറാക്കിയെടുക്കാം. ആദ്യം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇത് കുറച്ച് കൂടിപ്പോയിട്ട് ഞാൻ മാറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് മാത്രം ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു ഉള്ളി ചെറുതായിട്ട് സ്ലൈസ് ചെയ്തതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റായി കിട്ടണം, അതുവരെ ഇങ്ങനെ മിക്സാക്കി കൊണ്ടേയിരിക്കുക. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു തക്കാളിയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സാക്കി നല്ല സോഫ്റ്റായിട്ട് തന്നെ വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് മാത്രം മതി കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, അതുപോലെ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മാത്രം മതി. പിന്നെ കുറച്ച് ഗരം മസാല എല്ലാം കൂടി മിക്സാക്കി കൊടുക്കുക. നല്ലപോലെ മിക്സ് ആവട്ടെ. നമുക്ക് എന്ത് ചെയ്യുക, ഈ മസാല ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ രണ്ട് മുട്ട പൊട്ടിച്ചിട്ട് അതിൻ്റെ സൈഡിൽ ഒഴിച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം കേട്ടോ ഈ സമയത്ത്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുക. ഇങ്ങനെ പൊടി പൊടി ആവണ്ട, ചെറുതായിട്ട് പീസ് പീസായി കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണ്ട, കൂടുതൽ ഇളക്കി കൊടുക്കണ്ട. ഒന്ന് വെന്താൽ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ലപോലെ മിക്സ് ചെയ്യുക. ഉപ്പൊന്നും ഞാൻ ചേർത്തിട്ടില്ല. എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു മസാലയിൽ ഉപ്പൊക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ ആ ഒരു ഉപ്പ് മാത്രം മതി കേട്ടോ. അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോവും എല്ലാം കൂടി ആകുമ്പോൾ. ഇത് നല്ലപോലെ മിക്സ് ആക്കുക. ഒരു ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ച് കൊടുക്കുക. ഒരു ചെറുനാരങ്ങ ഫുൾ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചോറൊന്ന് നോക്കാം. ചോറ് ഏകദേശം വെന്തിയുണ്ട്. നമ്മളത് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല പോലെ വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഊറ്റി മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മളെ ഊറ്റിയെടുത്ത അരി നേരെ ആ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് വെള്ളം ഉണ്ടാവും, അത് കുഴപ്പമില്ല. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ചെയ്ത് കൊടുക്കുക. അതാകുമ്പോൾ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും കേട്ടോ. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുക. ഈ സമയത്ത് കുറച്ച് നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ നെയ്യില്ലേനു കേട്ടോ, അതാണ് ചേർക്കാത്തത്. നെയ്യും കൂടി ചേർത്താൽ നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കി കഴിഞ്ഞാൽ നമ്മളെ egg rice ready ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂലേ. അധിക ചേരുവകളൊന്നുമില്ല, എന്നാലും നല്ല ടേസ്റ്റുമാണ്. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഈ ഈസി റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye from Jasna.